Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ. Saraswathy FMലേക്ക് ഏവർക്കും സ്വാഗതം.
ഇന്ന് 2024 ഓഗസ്റ്റ് 25, കൊല്ലവർഷം 1200 ചിങ്ങം 9 ഞായറാഴ്ച. ഇന്നത്തെ പ്രധാന വാർത്തകൾ. അംഗീകാര നിറവിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത്. ഒന്നാം വാർഷിക നിറവിൽ സരസ്വതിയുടെ പൂവാർ തിരുവട്ടാർ സെന്ററുകൾ. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ ഡോക്ടർ SV Venugopan Nair കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് 2 വർഷം. സരസ്വതി നഴ്സിംഗ് കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. ചീഫ് സെക്രട്ടറി ഡോക്ടർ VV Venu വിരമിക്കുമ്പോൾ അടുത്ത ചീഫ് സെക്രട്ടറിയായി ഭാര്യ ശാരദ മുരളീധരൻ. ചരിത്രം. വാർത്തകൾ വിശദമായി. അംഗീകാര നിറവിൽ പാറശാല ബ്ലോക്ക് പഞ്ചായത്ത്. പാറശാല ബ്ലോക്ക് പഞ്ചായത്തിന് കേരള കൗമുദിയുടെ പുരസ്കാരം. മികച്ച ബ്ലോക്ക് പഞ്ചായത്തിന് കേരള കൗമുദി ഏർപ്പെടുത്തിയിരിക്കുന്ന പുരസ്കാരത്തിന് പാറശാല ബ്ലോക്ക് പഞ്ചായത്ത് അർഹമായി. ബ്ലോക്ക് പഞ്ചായത്തുകളെ കേന്ദ്രീകരിച്ച് നടത്തിയ രോഗമില്ലാത്ത ഗ്രാമം പദ്ധതി, ഓട്ടിസം ബാധിച്ച കുട്ടികൾക്കായുള്ള മികവ് പദ്ധതി, വിദ്യാർത്ഥികൾക്കായുള്ള അക്ഷരസുഹൃതം ഉണർവ് തുടങ്ങി 3.5 വർഷത്തിനിടെ വിദ്യാഭ്യാസ ആരോഗ്യ മേഖലകളിൽ ദീർഘവീക്ഷണത്തോടെ നടത്തിയ പ്രവർത്തനങ്ങളാണ് അവാർഡിന് അർഹമാക്കിയത്. കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് നടന്ന ചടങ്ങിൽ Parassala block panchayat president advocate SK Ben Darwin Kerala കൗമുദിയുടെ അംഗീകാരം ഏറ്റുവാങ്ങി. ഒന്നാം വാർഷിക നിറവിൽ സരസ്വതിയുടെ പൂവാർ തിരുവട്ടാർ സെന്ററുകൾ. മികവിന്റെ പാതയിൽ കരുതലോടെ നിലവാരമുള്ള ചികിത്സ ഗൃഹാന്തരീക്ഷത്തിൽ എന്ന മന്ത്രവുമായി ഒരു വർഷം പൂർത്തിയാക്കി സരസ്വതിയുടെ പൂവാർ തിരുവട്ടാർ സെന്ററുകൾ രണ്ടാം വർഷത്തിലേക്ക്. അതാത് സെന്ററുകളിൽ സംഘടിപ്പിച്ച ലളിതമായ ചടങ്ങ് ചെയർമാൻ ഡോക്ടർ SK അജയകുമാറും മാനേജിംഗ് ഡയറക്ടർ ഡോക്ടർ ബിന്ദു അജയകുമാറും നിലവിളക്ക് കൊളുത്തി ഉദ്ഘാടനം ചെയ്തു. ഒന്നാം വാർഷികത്തോടനുബന്ധിച്ച് ഒട്ടനവധി ആനുകൂല്യങ്ങൾ രോഗികൾക്കായി ലഭ്യമാക്കിയിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങൾക്ക് വിളിക്കൂ പൂവാർ 9048822098, തിരുവട്ടാർ 9048662098. മലയാളത്തിന്റെ പ്രിയ കഥാകാരൻ SV Venugopan Nair കാലയവനികയ്ക്കുള്ളിൽ മറഞ്ഞിട്ട് 2 വർഷം. തിരുവനന്തപുരം ജില്ലയിലെ കാരോട് ദേശത്ത് കുന്നിയോട് എന്ന ഗ്രാമത്തിൽ ജനിച്ച് തനി നാട്ടിൻ പുറത്തുകാരനായി ജീവിച്ച് ഏർപ്പെട്ട മേഖലകളിലൊക്കെ വ്യക്തിമുദ്ര പതിപ്പിച്ച പ്രതിഭാശാലി. താൻ കണ്ടതും തന്റെ ചുറ്റുവട്ടത്തുമുള്ള മനുഷ്യരുടെ ജീവിതം കഥയാക്കി മാറ്റുമ്പോൾ ഒന്നിനൊന്ന് വ്യത്യസ്തമാകാൻ അദ്ദേഹം ഏറെ ശ്രദ്ധിച്ചു. തമിഴ്നാടിന്റെ അതിർത്തിയിൽ വളർന്ന ഭാഷാ സ്വാധീനം നിളയുടെ തീരത്തു മാത്രമല്ല മലയാളം എന്ന് തിരുത്തിക്കുറിക്കാൻ മനഃപൂർവ്വം എഴുതിയ കൃതികൾ തെക്കൻ തിരുവിതാംകൂറിന്റെ ജീവിതം CV രാമൻപിള്ളയ്ക്ക് ശേഷം വേറൊരാൾ ഇത്ര അടയാളപ്പെടുത്തിയിട്ടില്ല. അദ്ദേഹം നൽകിയ സാഹിത്യ സംഭാവനയ്ക്ക് കേരള സാഹിത്യ അക്കാദമി അവാർഡ്, പത്മരാജൻ പുരസ്കാരം, ലളിതാംബിക അന്തർജനം ജന്മശതാബ്ദി പുരസ്കാരം തുടങ്ങിയ അംഗീകാരങ്ങൾ ലഭിച്ചിട്ടുണ്ട്. 2022 ഓഗസ്റ്റ് 23-നായിരുന്നു പ്രിയ കഥാകാരന്റെ വേർപാട്.
Saraswati nursing കോളേജിൽ ബിരുദദാന ചടങ്ങ് സംഘടിപ്പിച്ചു. കാരോട് സരസ്വതി നഴ്സിംഗ് കോളേജിലെ ബിരുദദാന ചടങ്ങ് Saraswati Educational Trust Chairman Doctor S K അജയകുമാറിന്റെ അധ്യക്ഷതയിൽ Kerala Nursing Council Registrar Professor P A Sona ഉദ്ഘാടനം ചെയ്തു. മികച്ച വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥികളെ അനുമോദിച്ചു. College principal Doctor C V Kavitha, vice principal Shrimati Meenu, Doctor Susan Jose, liaison officer Shri Aira Sasi, administration officer Shri Venugopalan Nair, Shri M V Gopan, Shri Praveen, Shri Saju Sam തുടങ്ങിയവർ പങ്കെടുത്തു. ചീഫ് സെക്രട്ടറി ഡോക്ടർ വി വേണു വിരമിക്കുമ്പോൾ ഭാര്യ ശാരദാ മുരളീധരൻ ചീഫ് സെക്രട്ടറിയാകുന്നു. ചരിത്രം. ഭർത്താവിന് തൊട്ടു പിന്നാലെ ഭാര്യ ചീഫ് സെക്രട്ടറി സ്ഥാനത്തെത്തുന്നത് സംസ്ഥാന ചരിത്രത്തിൽ ആദ്യം. ആഗസ്റ്റ് 31-നാണ് ഡോക്ടർ വി വേണു വിരമിക്കുന്നത്. മനോജ് ജോഷി കേന്ദ്ര സർവീസിൽ തുടരുന്ന സാഹചര്യത്തിലാണ് ശാരദാ മുരളീധരനെ ചീഫ് സെക്രട്ടറിയായി നിയമിച്ചത്. 2025 ഏപ്രിൽ വരെ തുടരാനാകും. തദ്ദേശ ഗ്രാമവികസന രംഗത്ത് ഒട്ടേറെ പദ്ധതികൾക്ക് ചുക്കാൻ പിടിച്ചിട്ടുള്ള അവർ കുടുംബശ്രീ വഴിയുള്ള പ്രവർത്തനങ്ങൾ വിജയിക്കുന്നതിൽ നിർണായക പങ്ക് വഹിച്ചു. ചീഫ് സെക്രട്ടറിയായിരുന്ന വി രാമചന്ദ്രനു ശേഷം ഭാര്യ പത്മ രാമചന്ദ്രനും ബാബു ജേക്കബിന് ശേഷം ഭാര്യ ലിസി ജേക്കബും വർഷങ്ങൾക്കു ശേഷം ഇതേ പദവിയിൽ എത്തിയിട്ടുണ്ട്. കൗതുക വാർത്തകൾ. ജമന്തി പൂക്കളുടെ തോട്ടം വെങ്ങാനൂർ ഗ്രാമത്തിൽ. വെങ്ങാനൂർ കൃഷിഭവന്റെ സഹകരണത്തോടെ മുട്ടയ്ക്കാട് ശ്രീ കുന്നിയോട് കണ്ടൻ ശാസ്താ ക്ഷേത്രത്തിലെ ശ്രീ ശാസ്താ പുരയിടത്തിൽ 1 ഏക്കർ സ്ഥലത്ത് കൃഷി ചെയ്ത ചെണ്ടുമല്ലിപ്പൂക്കൾ ഒരേ സമയത്ത് പൂവിട്ടു. പതിനായിരത്തോളം ചെണ്ടുമല്ലികൾ വിടർന്നു നിൽക്കുന്ന കാഴ്ച ആസ്വദിക്കാൻ സ്കൂൾ കുട്ടികളടക്കം എത്തുകയാണ്. ഒപ്പം നൂറുകണക്കിന് വിവിധ വർണ്ണങ്ങളിലുള്ള ചിത്രശലഭങ്ങളും. ഓണമെത്താൻ 3 ആഴ്ചയോളമുള്ളതിനാൽ തൽക്കാലം പൂക്കൾ ക്ഷേത്രാവശ്യങ്ങൾക്കായി വിൽക്കുകയാണ് ഭാരവാഹികൾ. ആവശ്യക്കാർക്ക് മിതമായ നിരക്കിൽ പൂവ് നൽകും. കായികം. അണ്ടർ 17 ലോക ഗുസ്തിയിൽ ഇന്ത്യക്ക് 4 സ്വർണം. ജോർദാൻ വേദിയാകുന്ന അണ്ടർ 17 ലോക ഗുസ്തി ചാമ്പ്യൻഷിപ്പിൽ വനിതകളുടെ ഫ്രീ സ്റ്റൈലിൽ മൻസി ലാദാർ, പുൽകിത്, നേഹ സാങ്വാൻ, അതിഥി കുമാരി എന്നിവർ സ്വർണം നേടി. നിലവിൽ ഇന്ത്യക്ക് 4 സ്വർണവും 2 വെങ്കലവും ഉൾപ്പെടെ 6 മെഡലുകൾ ലഭിച്ചു. ഇനി ആരോഗ്യമുത്തുകളിൽ ഡോക്ടർ SK Ajayakumar.
ഇന്നത്തെ ആരോഗ്യമുത്തുകളിൽ ഗ്യാസ് അല്ലെങ്കിൽ ഗ്യാസിൻ്റെ അസുഖം നിങ്ങൾ മനസ്സിലാക്കേണ്ട വസ്തുതകൾ എന്ന വിഷയത്തെക്കുറിച്ചാണ് നമ്മൾ സംസാരിക്കുന്നത്. നമ്മുടെ ഭൂരിഭാഗം ആളുകളും പറയുന്ന ഒരു കംപ്ലൈൻ്റാണ്, എനിക്ക് ഗ്യാസിൻ്റെ അസുഖമുണ്ട്, അതിന് മരുന്ന് കഴിക്കുന്നു. അപ്പോൾ ചിലപ്പോഴെങ്കിലും അപകടത്തിലേക്ക് പോകാവുന്ന അപ്പർ GIT symptoms അല്ലെങ്കിൽ ഡിസ്പെപ്റ്റിക് സിംറ്റംസ് എന്ന അവസ്ഥയെക്കുറിച്ചാണ് നമ്മളിന്ന് പറയുന്നത്. ആഹാരം കഴിച്ചു കഴിഞ്ഞിട്ട് വയറുവേദന വരിക, വയർ ഇടയ്ക്കിടയ്ക്ക് വീർപ്പും വയറിൻ്റെ മുകൾ ഭാഗത്ത് വേദനയും വരിക, ഏമ്പക്കം, പുളിച്ചു തേട്ടൽ തുടങ്ങിയവ, ഇതിനെയൊക്കെ എല്ലാം കൂടെ ചേർത്തിട്ടാണ് ഗ്യാസ് ഗ്യാസ് എന്ന് ആളുകൾ വിവക്ഷിക്കുന്നത്. അപ്പോൾ അതിൽ ചില കാര്യങ്ങൾ വളരെ ശ്രദ്ധയോടെ നിരീക്ഷിച്ചാൽ പല അപകടങ്ങളും ഒഴിവാക്കാം. ഉദാഹരണത്തിന്, നേരത്തെ അസുഖമൊന്നും ഇല്ലാതിരുന്ന ഒരു വ്യക്തിക്ക് ഇടയ്ക്കിടയ്ക്ക് വയറുവേദന വരിക, ആഹാരം അല്പം കഴിക്കുമ്പോഴേ നിറഞ്ഞു പോവുക, വെയിറ്റ് കുറയുക, വിശപ്പ് കുറയുക എന്നിവ ഉണ്ടാവുകയാണെങ്കിൽ തീർച്ചയായും അത് ഗ്യാസ് അല്ലെങ്കിൽ ആസിഡ് പെപ്റ്റിക് ഡിസീസ് അല്ലെങ്കിൽ അസിഡിറ്റി എന്ന് പറഞ്ഞ് തള്ളിക്കളയാൻ പാടില്ല. ഈ ഗ്യാസിൻ്റെ അസുഖം എന്ന് ഭൂരിഭാഗം പേരും പറയുന്നത് അൾസർ അല്ലെങ്കിൽ അസിഡിറ്റി അല്ലെങ്കിൽ ഗ്യാസ്ട്രൈറ്റിസ് വന്നിട്ട് ഇടയ്ക്കിടയ്ക്ക് പെയിൻ വരിക, കുറച്ച് ദിവസം ഗ്യാസിൻ്റെ മരുന്ന് കഴിക്കുന്നു അല്ലെങ്കിൽ ഗുളിക കഴിക്കുന്നു, അത് കഴിയുമ്പോൾ കുറയുന്നു, അങ്ങനെ പോകുന്ന അവസ്ഥയാണ്. അത് പലപ്പോഴും കുഴപ്പമുണ്ടാക്കുകയില്ല. എന്നാൽ ചില ലക്ഷണങ്ങൾ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെയുള്ള ഈ ഗ്യാസിൻ്റെ സിംറ്റംസിനോടൊപ്പം ഉണ്ടെങ്കിൽ അത് തീർച്ചയായും ഗൗരവമായിട്ടെടുക്കണം. ഇനി നമ്മൾ ഇത്തരം രോഗികൾക്ക് മോഷൻ അല്ലെങ്കിൽ മലം കറുത്ത നിറത്തിൽ പോവുക, അല്ലെങ്കിൽ ഛർദ്ദിക്കുമ്പോൾ രക്തം കാണുക തുടങ്ങിയവയും വളരെ പ്രധാനമായും സൂക്ഷിക്കേണ്ട കാര്യമാണ്. അപ്പോൾ ഗ്യാസിൻ്റെ അസുഖം എന്ന് പറഞ്ഞ് നമ്മൾ തള്ളിക്കളയുന്ന ലക്ഷണങ്ങളുടെ പിന്നിൽ ചിലപ്പോൾ ഗുരുതരമായ ആമാശയ ക്യാൻസറോ എന്നാൽ വളരെ നിസ്സാരമായ അസിഡിറ്റിയോ ഉണ്ടാകാം. അപ്പോൾ ആ രണ്ട് അറ്റവും നിങ്ങൾ ഓർക്കുക. അതുകൊണ്ട് വിട്ടുമാറാതെ വയറുവേദനയോ അസിഡിറ്റിയോ, ആഹാരം കഴിച്ച ആഹാരം മുകളിലേക്ക് വരിക, പുളിച്ചു തീട്ടൽ വരിക, രാത്രി ആഹാരം കഴിച്ചിട്ട് കിടന്നാൽ പെട്ടെന്ന് മുകളിലേക്ക് ആസിഡും ആഹാരവും കൂടെ വന്ന് ചുമ വരിക, ഇതൊക്കെ വരുമ്പോൾ അത് തീർച്ചയായും ഗൗരവമായിട്ട് എടുക്കണം. അപ്പോൾ ഒരു ഡോക്ടറിനെ കാണിച്ച് കൃത്യമായ പരിശോധന നടത്തി എൻഡോസ്കോപ്പി ചെയ്ത് ആമാശയത്തിൻ്റെ ഉൾഭിത്തി മുഴുവനും ചെറുകുടലിൻ്റെ ആദ്യ ഭാഗവും അന്നനാളം മുഴുവനും നേരിട്ട് കണ്ട് കുഴപ്പമൊന്നുമില്ല, വെറും ഗ്യാസ്ട്രൈറ്റിസ് മാത്രമേ ഉള്ളൂ എന്നൊക്കെ ഉറപ്പുവരുത്തണം. ഇനി മറ്റൊരു കാര്യം, ഈ ഗ്യാസ്ട്രൈറ്റിസിൻ്റെ മരുന്ന് നമ്മൾ സാധാരണ ചെയ്യുന്നത് തൽക്കാലം 2 ദിവസം കഴിക്കും, അത് കഴിയുമ്പോൾ ആളിൻ്റെ ലക്ഷണം കുറയുമ്പോൾ നിർത്തും. അതും ഒരു തെറ്റായ പ്രവണതയാണ്. അസിഡിറ്റി അഥവാ ഗ്യാസ്ട്രൈറ്റിസ് കുഴപ്പം വലുതായിട്ടുണ്ടാക്കാത്തതാണ്. അതിന് പോലും നമ്മൾ മരുന്ന് കഴിക്കുകയാണെങ്കിൽ കൃത്യമായി മരുന്ന് കഴിച്ച് ഡോക്ടർ നിർദ്ദേശിക്കുന്ന അത്രയും ദിവസം കഴിച്ച് അതിൻ്റെ അളവ് കുറച്ച് കുറച്ച് നിർത്തി അതിൻ്റെ പ്രോട്ടോക്കോൾ അനുസരിച്ച് വേണം ചെയ്യാൻ. സൂക്ഷിക്കുക, ഗ്യാസ് എന്ന് പറഞ്ഞ് നിസ്സാരമായി എല്ലാ വയറുവേദനയും നമ്മൾ തള്ളിക്കളയാൻ പാടുള്ളതല്ല. അപ്പോൾ ഇനി അടുത്ത ആഴ്ച മറ്റൊരു വിഷയമായി കാണുന്നതുവരെ നന്ദി, നമസ്കാരം.
നാളത്തെ പ്രധാന OP വിവരം. Gynaecology doctor Bindu Ajayakumar and doctor Priyanka Naik രാവിലെ 10 മുതൽ 12 വരെ, വൈകിട്ട് 4 മുതൽ 6 വരെ. ഓർത്തോ ഡോക്ടർ ഹിരൺ ബി ഷാജി രാവിലെ 10 മുതൽ 1 വരെ. ഡോക്ടർ ക്രിസ്റ്റഫർ ജബരാജ് ഉച്ചയ്ക്ക് 2:30 മുതൽ 4:30 വരെ. ഡെന്റൽ ഡോക്ടർ ശൈലജ നായർ രാവിലെ 10 മുതൽ 1 വരെ. ഫിസിയോതെറാപ്പി മിസ്സിസ് അഖില രാജ് രാവിലെ 9 മുതൽ 5 വരെ. മിസ്സിസ് ആജ രാജ് രാവിലെ 10 മുതൽ 6 വരെ. മിസ്റ്റർ കെൻസി സാം വൈകിട്ട് 5 മുതൽ 7 വരെ. കൂടുതൽ വിവരങ്ങൾക്കും അപ്പോയിൻമെന്റ്സിനും വിളിക്കൂ 04712201898, 9495472598. Saraswathy FM കേൾക്കൂ, സമ്മാനം നേടൂ. ഇന്നത്തെ ചോദ്യം:
മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്തെ വിപ്ലവകരമായ മാറ്റം വരുത്തിയ ഒരു അധ്യാപകനാണ് ഇനി പറയുന്ന ആൾ. അദ്ദേഹം പറഞ്ഞ വാക്കുകൾ ഞാൻ ആവർത്തിക്കാം. മെഡിക്കൽ പഠനം എന്നത് നീന്തൽ പഠിക്കുന്നത് പോലെയാണ്. രോഗികൾ ഇല്ലാതെ മെഡിക്കൽ പഠനം നടത്തിയാൽ കടലിലേക്ക് പോകാതെ നീന്തൽ പഠിക്കുന്നതിന് തുല്യവും, പുസ്തകങ്ങളില്ലാതെ മെഡിക്കൽ പഠനം നടത്തിയാൽ ഒരു കടലിലേക്ക് എടുത്തു ചാടി യാതൊരുവിധ രേഖകളോ ദിശാമാർഗങ്ങളോ ഇല്ലാതെ നീന്തൽ പഠിക്കാൻ ശ്രമിക്കുന്നതിന് തുല്യമായിരിക്കും. ഇത് വളരെ പ്രസിദ്ധനായ 18-ാം നൂറ്റാണ്ടിലെ ഒരു മെഡിക്കൽ അധ്യാപകൻ പറഞ്ഞ വാക്കുകളാണ്. ഇനി ഒരു ക്ലൂ കൂടി. അദ്ദേഹമാണ് മെഡിക്കൽ വിദ്യാഭ്യാസ രംഗത്ത് റെസിഡൻസി സമ്പ്രദായം, അതായത് ഒരു സീനിയർ ഡോക്ടറോട് ചേർന്ന് നിന്ന് ആശുപത്രിയിൽ താമസിച്ച് രോഗികളെ ചികിത്സിക്കുന്ന സമ്പ്രദായം ആദ്യമായി നടപ്പാക്കിയത്. അദ്ദേഹത്തിൻ്റെ പേര് എന്ത്?
ഉത്തരങ്ങൾ യൂട്യൂബിൽ കമന്റായി നൽകൂ, സമ്മാനം നറുക്കെടുപ്പിലൂടെ. പുതിയ വാർത്തകളും പുത്തൻ വിശേഷങ്ങളുമായി വീണ്ടും അടുത്തയാഴ്ച വരുന്നതുവരെ നന്ദി, നമസ്കാരം.
Saraswathy FM കരുതലിന്റെ നാദം ഹൃദയം കൊണ്ട് കേൾക്കൂ.